ക്ഷയരോഗം പൂർണ്ണമായും ചികിത്സിച്ച് ഭേദപ്പെടുത്താവുന്ന അസുഖമാണ്. രണ്ടാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ചുമ, വിട്ടുമാറാത്ത പനി, ഭാരക്കുറവ്, വിശപ്പില്ലായ്മ, രക്തം കലർന്ന കഫം എന്നിവ ക്ഷയരോഗ ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങളുള്ളവർ കഫ പരിശോധന നടത്തി ക്ഷയരോഗമല്ലെന്ന് ഉറപ്പുവരുത്തണം. നാം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കും സമൂഹത്തിനും ഈ അസുഖം പകർത്താതിരിക്കാം. ക്ഷയരോഗത്തെ തോൽപ്പിക്കാനുള്ള ഈ ജനകീയ മുന്നേറ്റത്തിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്. വരൂ, കൈകോർക്കാം ക്ഷയരോഗമുക്ത കേരളത്തിനായി. നമ്മുടെ ആരോഗ്യം നമ്മുടെ ഉത്തരവാദിത്വം. രാജ്യത്തെ ആദ്യ ക്ഷയരോഗമുക്ത സംസ്ഥാനമാകുവാൻ നമ്മുടെ കേരളം തയ്യാറെടുക്കുകയാണ്. ക്ഷയരോഗ സാധ്യത അധികമായുള്ള പ്രായമായവർ, പ്രമേഹം, ശ്വാസകോശം, കരൾ, വൃക്ക സംബന്ധമായ അസുഖമുള്ളവർ, മദ്യപാനം, പുകവലി, മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ ചുമയെ നിസ്സാരമായി അവഗണിക്കരുത്. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ വ്യക്തികൾക്ക് ക്ഷയരോഗം എളുപ്പത്തിൽ പിടിപെടാം. ക്ഷയരോഗ ലക്ഷണങ്ങൾ ഉള്ളവർ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ ചെന്ന് കഫ പരിശോധന നടത്തി ക്ഷയരോഗമില്ലെന്ന് ഉറപ്പുവരുത്തണം. അത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. സർക്കാർ ആശുപത്രികളിലും തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും ക്ഷയരോഗ നിർണയവും ചികിത്സയും സൗജന്യമാണ്. നമുക്ക് പൊരുതാം ക്ഷയരോഗത്തിനോട്, കൈകോർക്കാം.